ഹായ്, എൻ്റെ പേര് ലജിത. ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് യമഹയുടെ fascino എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൻ്റെ മൈലേജ് ആണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. Sixty eight point seven five ആണ് കമ്പനി ഇതിൻ്റെ മൈലേജ് പറയുന്നത്. നമ്മുടെ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ വണ്ടി ഹൈബ്രിഡ് എഞ്ചിനാണ്. വണ്ടിയുടെ പ്രത്യേകത U B S braking system ആണ്. ബാക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ടും കൂടെ അപ്ലൈ ആവും. പിന്നെ നമ്മുടെ വണ്ടിയുടെ അഡീഷണൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിജിറ്റൽ മീറ്റർ ആണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡീഷണൽ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്. പിന്നെ വണ്ടി ഡി ആറിലാണ്. പകല് നമുക്ക് ഈ പകൽ ഈ ലൈറ്റ് മാത്രമേ പകല് വിസിബിൾ ആവുള്ളൂ. നൈറ്റിൽ മൊത്തം ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ വരുന്നുണ്ട്. ഇതുകൊണ്ട് നിങ്ങളുടെ ബാറ്ററിയുടെ ലൈഫും കാര്യങ്ങളൊക്കെ പൊതുവേ കൂടുതലായിരിക്കും. പിന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി സൈഡ് സ്റ്റാൻഡ് സെൻസർ ആണ്. സൈഡ് സ്റ്റാൻഡ് വീണാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വണ്ടി ഓഫായി പോകും.